സുഹൃത്തുക്കളെ നമസ്കാരം. കന്നിമാസത്തിലെ മുപ്പെട്ട് വെള്ളി അങ്ങനെ കടന്നു വരികയാണ്. മുപ്പെട്ട് വെള്ളി എന്ന് പറഞ്ഞാൽ ഓരോ മാസത്തിലെയും ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. അതായത് മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച മഹാലക്ഷ്മിക്കും ദുർഗാദേവിക്കും വളരെ പ്രിയങ്കരമാർന്ന ദിവസമാണ്. ഓരോ ദിവസത്തിനും ഒരു പ്രത്യേകതയുണ്ട്, പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ദിനത്തെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുമെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വളരെ വലിയ നേട്ടങ്ങൾ നേടാൻ സാധിക്കും. പക്ഷെ നമുക്ക് പലപ്പോഴും ഈ ദിനങ്ങളുടെ ഒന്നും പ്രാധാന്യം അറിയാത്തത് കൊണ്ട് തന്നെ ഓരോ ദിവസവും എങ്ങനെയാണ് ആചരിക്കേണ്ടത്, അതിലൂടെ എങ്ങനെ നമ്മുടെ ജീവിതം അഭിവൃദ്ധിപ്പെടുത്തി എടുക്കാം, ഇതേക്കുറിച്ച് വ്യക്തമായ ധാരണ നമുക്കില്ല. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതം പലപ്പോഴും ആ ഒരു പുരോഗതി കൈവരിക്കാതെ പോകുന്നത്. സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ചയാണ് കന്നി മാസത്തിലെ മുപ്പെട്ട് വെള്ളി വരുന്നത്. അപ്പൊ ഞാൻ ഇനി പറയുന്ന ഈ ഒരു ദിവ്യമാർന്ന അത്ഭുത വസ്തു ലക്ഷ്മി ദേവിയുടെ മുന്നിൽ, അല്ലെങ്കിൽ ആ ഒരു ചിത്രത്തിന് മുന്നിൽ, ചിത്രമില്ല, നിങ്ങൾ നിലവിളക്കാണ് തെളിക്കുന്നത് എന്നുണ്ട് എങ്കിൽ ആ നിലവിളക്കിന് മുന്നിൽ ഭഗവതിയെ സങ്കല്പിച്ച് നിങ്ങൾ ഈ മുപ്പെട്ട് വെള്ളിയാഴ്ച സമർപ്പിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ദുരിതങ്ങളും അകന്ന് ജീവിതം അഭിവൃദ്ധിയിലേക്ക് കുതിച്ചു ചാടും എന്നുള്ളതാണ്. ഈ കന്നിമാസത്തിലെ മുപ്പെട്ട് വെള്ളി എന്നുള്ളതല്ല, ഏതൊരു മുപ്പെട്ട് വെള്ളിയിലും നിങ്ങൾക്ക് ഈ ഒരു ചടങ്ങ്, ഈ ഒരു കർമ്മം ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഈ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഓരോ മാസത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്, പ്രാധാന്യമുണ്ട്. ഈ കർക്കിടക മാസത്തിലെ പഞ്ഞവും ദുരിതവും ഒക്കെ മാറിയിട്ട് ചിങ്ങമാസത്തിലെ ആ ഒരു സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കടന്ന് പ്രകൃതി പുതിയ പ്രതീക്ഷകളിലേക്ക് കണ്ണു തുറക്കുന്ന സമയമാണ്, മാസമാണ് കന്നിമാസം. കന്നിമാസത്തിലെ ഓരോ ദിവസവും പുണ്യമാർന്നതാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കന്നിയിലെ മുപ്പെട്ട് വെള്ളി എന്ന് പറയുന്നത്. ഐശ്വര്യത്തിന്റെയും ധനത്തിന്റെയും അധിപതിയായ ദേവതയായ മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്താൻ മുപ്പെട്ട് വെള്ളി പോലെ മറ്റൊരു ദിവസമില്ല എന്നുള്ളതാണ്. വെള്ളിയാഴ്ചകളിൽ ആരാണോ ഈശ്വര വിചാരത്തോടുകൂടി ഭഗവതിയെ ഉപാസിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, പൂജിക്കുന്നത്, വഴിപ്പെടുന്നത്, അവരുടെ ജീവിതത്തിൽ നിന്ന് സാമ്പത്തികമായ സർവ ദുഃഖ ദുരിതങ്ങളും അകന്നുപോകും. ഈ പുണ്യദിനത്തിലെ മുപ്പെട്ട് വെള്ളിയിലെ ലളിതമായ ഈ ഒരു സമർപ്പണത്തിലൂടെ നിങ്ങളുടെ കടബാധ്യതകള്, രോഗദുരിതങ്ങള്, പ്രയാസങ്ങള്, ബുദ്ധിമുട്ടുകൾ സർവ്വതും അകന്ന് ജീവിതത്തിൽ സാമ്പത്തികവും സമാധാനപൂർണവുമായ ഒരു ജീവിതം കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ദിവസം നിങ്ങൾ പാഴിക്കളയരുത്. ഈ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് പൊതുവെ മഹാലക്ഷ്മിക്കും ദുർഗാദേവിക്കും പ്രിയങ്കരമാർന്ന ഒരു സുദിനമാണ്, അല്ലെങ്കിൽ ഒരു ദിനമാണ്. ഓരോ മാസത്തിലെയും ആദ്യത്തെ വെള്ളിയാഴ്ച അന്ന് നമ്മൾ ചെയ്യുന്ന സർവ്വകർമ്മങ്ങൾക്കും പതിന്മടങ്ങ് ഫലമുണ്ടാകും എന്നുള്ളതാണ്. ഈ നവരാത്രിയുടെ ആരംഭം കുറിക്കുന്നത് ഈ കന്നിമാസം ആകയാല് ഈ മാസത്തിലെ മുപ്പെട്ട് വെള്ളിക്ക് പ്രാധാന്യം വർദ്ധിക്കും, ശക്തി, ചൈതന്യം ഇത് വർദ്ധിക്കും എന്നുള്ളതാണ്. ഈ ദിവസം, ഈ വെള്ളിയാഴ്ച മഹാലക്ഷ്മി തൻ്റെ ഭക്തരുടെ ഭവനങ്ങളിലേക്ക് എഴുന്നള്ളി സർവ ഐശ്വര്യവും അനുഗ്രഹവും ചൊരിയും എന്നുള്ളതാണ് സങ്കല്പം, എന്നുള്ളതാണ് വിശ്വാസം. അപ്പൊ മഹാലക്ഷ്മിക്ക് ഈ മുപ്പെട്ട് വെള്ളിയാഴ്ച നമ്മൾ സമർപ്പിക്കേണ്ട ആ ദിവ്യ വസ്തു എന്താണ്, അതെങ്ങനെയാണ് സമർപ്പിക്കുന്നത്, ഇത് സമർപ്പിക്കുന്നതിലൂടെ എങ്ങനെയാണ് നമുക്ക് സമ്പത്ത് ഉണ്ടാകുക, നമ്മുടെ പ്രശ്നങ്ങൾ അവസാനിക്കുക, നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും അവസാനിക്കുക, ഇങ്ങനെയൊക്കെ പല സംശയങ്ങളും നിങ്ങൾക്കുണ്ട് എന്നെനിക്കറിയാം. അപ്പൊ ഈ ഒരു അത്ഭുത വസ്തു എന്ന് പറയുന്നത് സാക്ഷാൽ കല്ലുപ്പാണ്. സാക്ഷാൽ മഹാലക്ഷ്മി അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെ പത്നിയായിരിക്കുന്ന മഹാലക്ഷ്മി ആവിർഭവിച്ചത് തന്നെ പാലാഴി മഥന വേളയിലാണ്, അല്ലെങ്കിൽ ആ പാൽക്കടൽ കടഞ്ഞപ്പോൾ അവിടെയാണ് ഭഗവതി ഉത്ഭവിച്ചത് എന്നാണ് പുരാണം പറയുന്നത്. കടലിൽ നിന്ന് ഉത്ഭവിച്ചവളാണ് മഹാലക്ഷ്മി. അതുകൊണ്ട് തന്നെ കടലിലുള്ള സർവ്വ വസ്തുവിനും ലക്ഷ്മി അംശമുണ്ട്, ലക്ഷ്മി ദേവിയുടെ പ്രത്യേകമായ ചൈതന്യമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യം വരുന്നതിന് വേണ്ടിയിട്ട് കടല് വെള്ളം തളിക്കുന്നത്. ഭവനത്തിൽ ഐശ്വര്യം നിറയ്ക്കുന്നതിനും നെഗറ്റീവ് എനർജിയെ പുറന്തള്ളുന്നതിനും ഉപ്പിന് അപാരമായ കഴിവ് തന്നെയുണ്ട്. ഈ നെഗറ്റീവ് എനർജിയെ വലിച്ചെടുത്ത് പോസിറ്റീവ് എനർജിയെ നിറയ്ക്കാൻ ഉപ്പിന് കഴിവുണ്ട് എന്നുള്ളത് ഈ പുരാണ ഗ്രന്ഥങ്ങളിൽ മാത്രമല്ല, അത് സയന്റിഫിക് ആയിട്ട് നമുക്ക് തെളിയിച്ചിട്ടുള്ള കാര്യവുമാണ്. ഉപ്പ് ഒരു അണുനാശിനിയാണ്, അണുനാശക സ്വഭാവമുള്ള ഒന്നാണ്. കറിക്ക് കേവലം രുചി പകരുക എന്നുള്ളത് മാത്രമല്ല ഉപ്പിന്റെ പ്രാധാന്യം, ഉപ്പിന് നിത്യജീവിതത്തിൽ വളരെ വളരെ പ്രാധാന്യമുണ്ട് എന്നുള്ളത് കൂടിയുമാണ്. അപ്പോ കന്നിമാസത്തിലെ ഈ മുപ്പെട്ട് വെള്ളിയാഴ്ച എങ്ങനെയാണ് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുക? ആദ്യമായിട്ട് ഭവനശുദ്ധി വരുത്തുക എന്നുള്ളതാണ്. നിങ്ങൾ ഈ മുപ്പെട്ട് വെള്ളിയാഴ്ച ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കുക എന്നുള്ളതാണ് പരമപ്രധാനമാർന്ന ചടങ്ങുകളുടെ ആരംഭം എന്ന് പറയുന്നത്. പൂജാമുറി തലേ ദിവസം തന്നെ വൃത്തിയാക്കിയിട്ടേക്കുക, ഗൃഹവും തലേ ദിവസം തന്നെ വൃത്തിയാക്കിയിട്ടേക്കുക എന്നുള്ളതാണ്. വെള്ളിയാഴ്ചകളിൽ നമ്മൾ പൂജാമുറി വൃത്തിയാക്കുവാനോ വിളക്കുകൾ തേക്കുവാനോ പാടില്ല എന്നുള്ളതാണ്. കാരണം വെള്ളിയാഴ്ച മഹാലക്ഷ്മിയെ തൃപ്തിപ്പെടുത്തേണ്ട, പൂജിക്കേണ്ട ദിവസമാണ്. അപ്പൊ അന്ന് നമ്മൾ ഇതെല്ലാം കൂടെ പറക്കി വീട്ടിന്റെ വെളിയിൽ കൊണ്ടുപോയിട്ട് ആ കഴുകി ശുദ്ധി വരുത്തുക അല്ല നമ്മൾ ചെയ്യേണ്ടത്. അന്ന് മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിലേക്ക് എഴുന്നള്ളി വരുമ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ ശുദ്ധിയോട് കൂടിയിട്ട് നമ്മൾ ഒരുക്കി വെക്കുക. അപ്പോൾ തലേ ദിവസം തന്നെ നമ്മളത് ഒരുക്കി വെക്കുക. മാത്രമല്ല ഈ വെള്ളിയാഴ്ചകളിൽ ഈ ലക്ഷ്മി ദേവിക്ക് പ്രിയങ്കരമാർന്ന സർവ്വ വസ്തുക്കളിലും ലക്ഷ്മി ചൈതന്യം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ആ നിലവിളക്കൊക്കെ നമ്മൾ തേച്ച് മെഴുകി കളയുമ്പോൾ ആ ചൈതന്യം കൂടി നഷ്ടപ്പെടും എന്നുള്ളൊരു വിശ്വാസവും സങ്കല്പവും ഇതിന് പിന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തലേ ദിവസം തന്നെ നമ്മുടെ ഭവനമൊക്കെ ശുദ്ധി വരുത്തി ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നിങ്ങൾ കുളിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ചില്ല് ഗ്ലാസ്സിൽ, അതായത് ഒരു ഗ്ലാസ് ബൗളില് കല്ലുപ്പ് അല്പം നിരത്തുക. അതിന് മുകളിൽ ഒരു രൂപയുടെയോ അഞ്ച് രൂപയുടെയോ ഒരു നാണയം നിങ്ങൾ നിക്ഷേപിക്കുക. അപ്പൊ ഇത് നമ്മുടെ പൂജാമുറിയിൽ വിളക്കൊക്കെ തെളിച്ചതിനു ശേഷം ചെയ്യേണ്ട കാര്യമാണ്, ചെയ്യേണ്ട കർമ്മമാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് നെയ്വിളക്ക് പൂജാമുറിയിൽ കൊളുത്തുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. കാരണം നെയ്യ് മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന ഒന്നാണ്. നെയ്വിളക്കിൽ മഹാലക്ഷ്മിയുടെ ചൈതന്യം വിലയം ചെയ്തിരിക്കും. നെയ്വിളക്കിൽ നോക്കിയിട്ട് നിങ്ങൾ വെറുതെ ഒരു കാര്യം പറഞ്ഞാൽ പോലും അത് ഫലത്തിൽ വരും, പ്രാവർത്തികമാകും. കാരണം നെയ് വിളക്കെരിയുന്നിടത്ത് മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഒരുക്കി വെച്ചതിനു ശേഷം ഓം ശ്രീം മഹാലക്ഷ്മിയൈ നമ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ നിങ്ങൾ ആ ദീപത്തെ നോക്കി ജപം ചെയ്യുക. അപ്പൊ യാന്ത്രികമായ ഒരു ജപത്തിനപ്പുറം, അല്ലെങ്കിൽ വെറുതെ ഓം മഹാലക്ഷ്മി നമോ നമ അല്ലെങ്കിൽ ഓം മഹാലക്ഷ്മി നമ എന്ന് ഇങ്ങനെ യാന്ത്രികമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാൾ, ജപിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധമാർന്ന പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ അമ്മയുടെ ആ ഒരു തൃപ്പാദത്തിങ്കൽ ഇറക്കി വെച്ച് ഉള്ളു നൊന്ത് നിങ്ങൾ ഭഗവതിയോട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ വരമായി ചോദിക്കുക. അമ്മ, എനിക്കുള്ള കഷ്ടപ്പാടുകളൊക്കെ തന്നെ ഒന്ന് മാറ്റിത്തരണമേ, എൻ്റെ ജീവിതം ഏറ്റവും ഐശ്വര്യം നിറഞ്ഞതായി തീരുക, അതുപോലെ തന്നെ സർവവിധമാർന്ന സമ്പത്തും അവിടെ നിന്ന് നൽകി എന്നെയും എൻ്റെ കുടുംബത്തെയും സംരക്ഷിക്കണേ എന്ന് നിങ്ങൾ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഭഗവതിയോട് അപേക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ മഹാലക്ഷ്മിക്ക് ആ ഒരു ഉപ്പും നാണയവും നമ്മൾ സമർപ്പിച്ച് ഈ വിധം നെയ്വിളക്ക് കൊളുത്തി ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് മന്ത്രം ജപം ചെയ്യുന്നതിലൂടെ ഭഗവതി നമ്മിൽ സംപ്രീതയാകും, ഭഗവതി കടാക്ഷിക്കും. അപ്പൊ ഈ ആചാരങ്ങൾ എന്ന് പറയുന്നത് കേവലം അന്ധവിശ്വാസമല്ല, നമ്മുടെ ജീവിതത്തെ പോസിറ്റീവായി ചിട്ടപ്പെടുത്താനുള്ള ഉപാധി കൂടിയാണെന്നുള്ളതാണ്. രാവിലെ എഴുന്നേറ്റ് വീട് വൃത്തിയാക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടും അതുപോലെ മനസ്സ് ഇതൊക്കെ ഒരുപോലെ ശുദ്ധിയാകുന്നു എന്നുള്ളതാണ്. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിൽ ഏകാഗ്രതയും ശാന്തതയും നിറയാനായിട്ട് ആരംഭിക്കും. ഉപ്പ് എന്ന ലളിതമായ വസ്തുവിനെ ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ട് നമ്മൾ കാണുമ്പോൾ വലിയ വിലപിടിപ്പുള്ള വസ്തുക്കളിലല്ല, മറിച്ച് നമ്മുടെ ചുറ്റുമുള്ള സാധാരണ കാര്യങ്ങളിലാണ് യഥാർത്ഥ മൂല്യം കുടിയിരിക്കുന്നത് എന്നുള്ള തത്വം നമ്മൾ ആർജിക്കുകയാണ്, നമ്മൾ പഠിക്കുകയാണ്. പൂർണ്ണ വിശ്വാസത്തോടെയും ശുദ്ധമായ മനസ്സോടെയും ചെയ്യുന്ന ഏതൊരു കർമ്മത്തിനും പൂർണ്ണമായ ഫലം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കന്നിമാസത്തിലെ ഈ മുപ്പട്ട് വെള്ളിയാഴ്ച നിങ്ങൾ പാഴാക്കി കളയരുത്. ഈ ഒരു ലളിതമായ കർമ്മം നിങ്ങളുടെ പൂജാമുറിയിൽ നിങ്ങൾ ചെയ്തോളൂ. അത് പ്രഭാതത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ഐശ്വര്യപ്രദം. നിങ്ങളുടെ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും. അന്ന് സന്ധ്യയ്ക്ക് ശേഷം വിളക്ക് കെടുത്തി നിങ്ങൾക്ക് ഈ പറഞ്ഞ ഉപ്പ് ഒരു ജലത്തിൽ ലയിപ്പിച്ച് ആരും ചവിട്ടാനിടയില്ലാത്ത സ്ഥലത്ത് ഉപേക്ഷിക്കാം. ഈ ഒരു നാണയം നിങ്ങളുടെ പേഴ്സിലോ അതുമല്ലെങ്കിൽ നാണയം സൂക്ഷിക്കുന്ന ഇടങ്ങളിലോ സൂക്ഷിക്കാം. അല്ല എങ്കിൽ നിങ്ങൾക്കത് ചെലവാക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ സാമ്പത്തികമായ അഭിവൃദ്ധി നേടിത്തരുന്നതിന് സഹായിക്കും. വിശ്വാസത്തോടുകൂടി ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഉണ്ടാകും. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.